കഴുകനും കാക്കയും. കുറെ ആടുകൾ ഒരു പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആട്ടിൻകുട്ടികൾ തുള്ളിച്ചാടി നടക്കുന്നു. അടുത്ത മരത്തിലിരുന്ന കാക്ക ഇങ്ങനെ ചിന്തിച്ചു, ഇതിലൊരാട് ചത്തിരുന്നെങ്കിൽ തിന്നാമായിരുന്നു. ഈ സമയത്താണ് ഒരു കഴുകൻ പറന്നു വന്ന് ഒരാട്ടിൻകുട്ടിയെ റാഞ്ചിക്കൊണ്ടങ്ങ് പറന്നു പോയത്. കാക്കയ്ക്കും ഒരാഗ്രഹം, ഒരാടിനെ റാഞ്ചണം. വലിയ ആടായാൽ കുറേ ദിവസത്തേക്ക് തികയും. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ചെമ്മരിയാടിനെ തന്നെ റാഞ്ചാൻ തീരുമാനിച്ചു. വലിയൊരു ചെമ്മരിയാടിനെ നഖത്തിൽ കോർത്തുകൊണ്ട് പറക്കാൻ ഒരു ശ്രമം നടത്തി ആ കാക്കച്ചാർ. കാക്കയുടെ നഖങ്ങൾ ആട്ടിൻ രോമത്തിൽ കുരുങ്ങി. ആടിനെയും കൊണ്ട് പറക്കാനോ നഖങ്ങൾ വിടിവിക്കാനോ ആ കാക്കയ്ക്ക് കഴിഞ്ഞില്ല. കാക്ക ചിറകിട്ടടിച്ചു. ഇടയൻ ഓടി വന്ന് കാക്കയെ പിടികൂടി. ചിറകിലെ തൂവലെല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം ഇടയൻ ആ കാക്കയെ കുട്ടികൾക്ക് കളിക്കാനായി കൊടുത്തു. ഇതിൽ നിന്ന് എന്താ മനസ്സിലായേ? അവനവനെ കൊണ്ടാകാവുന്നതിനെ പുറപ്പെടാവൂ.